നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന ഒരു വാർത്ത, ഇന്ന് ലഹരിക്കെതിരായി P C Vishnunath M L A മണ്ഡലത്തിലാകെ എല്ലാ പഞ്ചായത്തിലും നടത്തിയ ജനജാഗ്രതാ യാത്രയാണ്. തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധിയുടെ മുൻകൈയിൽ നടത്തിയ ഈ പ്രവർത്തനം, കേരളത്തിലാകെ ലഹരി മാഫിയ പിടിമുറുക്കുമ്പോൾ, അതായത് എൽ പി സ്കൂൾ കുട്ടികൾ മുതൽ ഉള്ള കുട്ടികളെ ഇത് ബാധിക്കുമ്പോൾ, നമ്മുടെ വീട്ടിലും എപ്പോഴാണ് ഇത് കടന്നു വരുന്നത് അറിയാൻ കഴിയാത്ത ഭീതിയോടെ നടക്കുമ്പോൾ ഇതൊരു വലിയ യജ്ഞമാണ്. ആ അതിന്റെ സമാപന വാർത്തയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒപ്പം നാട്ടുവട്ടത്തിന് ഒരു അഭ്യർത്ഥനയുള്ളത്, നമ്മുടെ ജനപ്രതിനിധികളെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഓരോ വാർഡ് മെമ്പർമാരും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാവട്ടെ സ്വതന്ത്രനാവട്ടെ, നിങ്ങളുടെ എല്ലാം വാർഡുകളിൽ ഇതേപോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം നമ്മുടെ വാ- വാർഡിന്റെ ഓരോ കോണിലും ഇതിന്റെ ഒരു സന്ദേശം എത്തക്ക തരത്തിൽ ഈ ഇത്തരം ജാഥകൾ നടത്തുകയും പ്രചരണ പരിപാടികൾ നടത്തുകയും നമ്മുടെ നാടിനെ ആകെ ഒന്ന് ഒത്തൊരുമിച്ച് ഇതിനെ ചെറുക്കാനുള്ള ഒരു ധൈര്യം കൊടുക്കുക. നമ്മളും ഒപ്പമുണ്ട്, ജനപ്രതിനിധികളൊപ്പമുണ്ട്, ഗവൺമെന്റ് ഒപ്പമുണ്ട്, പഞ്ചായത്തൊപ്പമുണ്ട്, ഞാനൊപ്പമുണ്ട് എന്ന് ഓരോരുത്തരും പരസ്പരം പറയുന്ന തരത്തിലേക്ക് ഒരു ഊർജം പകരാൻ കഴിയട്ടെ. ഓരോ പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റുമാരും വാർഡ് മെമ്പർമാരും ജില്ലാ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ ഈ യജ്ഞത്തിലേക്ക് പങ്കാളികളാവട്ടെ, ആകും എന്ന ആഗ്രഹത്തോടെ നമുക്ക് വാർത്തകളിലേക്ക് പോകാം. നാട്ടുവട്ടം വാർത്തകൾ കാണാം.
ലഹരിയെ തുടച്ചു നീക്കാൻ പ്രധാന മാർഗം ജനകീയ പ്രതിരോധമെന്ന് Alexander Jacob I A S. ലഹരിയെ തുടച്ചു നീക്കാൻ പ്രധാന മാർഗം ജനകീയ പ്രതിരോധമാണെന്ന് Alexander Jacob I A S. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗത്തിന് ഉപയോഗത്തിനെതിരെ P C Vishnunath M L A ഏഴ് ദിവസം തുടർച്ചയായി നടത്തിയ ജനജാഗ്രതാ ജാ- യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തിലൂടെ നടത്തിയ പദയാത്രയ്ക്ക് വലിയ പൊതുജന പങ്കാളിത്തമാണ് ഉണ്ടായത്. പേരയത്തെ ഇരട്ടക്കൊലപാതകമടക്കം ലഹരിയുണ്ടാക്കിയ അക്രമ സംഭവങ്ങളാണ് യാത്രയ്ക്ക് പ്രേ- പ്രേരണയായത്. വിദ്യാലയങ്ങൾ, ഗ്രന്ഥശാലകൾ, സാമൂഹിക, സാമുദായിക, സാംസ്കാരിക സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ആരാധനാലയങ്ങൾ, Student Police Cadets, N C C, N S S, Scout and Guide, Junior Red Cross, കലാകായിക താരങ്ങൾ, വിമുക്ത ഭടന്മാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ആശാ അംഗനവാടി ജീവനക്കാർ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഹരിത കർമ്മസേന പ്രവർത്തകർ എന്നിവർ പദയാത്രയിലുടനീളം പങ്കെടുത്തു. ജാഗ്രതാ യാത്രയിലുടനീളം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ തെരുവ് നാടകങ്ങൾ, ഫ്ലാഷ് മോബ്, നാടൻപാട്ട്, ലഹരിയുടെ ദൂഷ്യ വ- പ- വശങ്ങൾ പ്രമേയമാക്കിയ ലൈല ക്രിയേഷൻസിന്റെ എൽ ടി ധർമ്മ സംവിധാനം ചെയ്ത തിരികെ എന്ന ചിത്രത്തിന്റെ പ്രദർശനം എന്നിവ നടന്നു. കുണ്ടറ, തൃക്കോവിൽവട്ടം, നെടുമ്പന, പേരയം, പെരിനാട്, ഇളമ്പള്ളൂർ, കൊറ്റങ്കര എന്നീ പഞ്ചായത്തുകളിലൂടെ യാത്ര അറുപത് കിലോമീറ്റർ സഞ്ചരിച്ചു. യാത്രയുടെ ഭാഗമായ വിവിധ പൊതുസമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് N K Premachandran M P, Alexander Jacob I P S, Rishiraj Singh I P S, സാഹിത്യകാരന്മാരായ ബെന്യാമിൻ, G R Induchoodan, പിന്നണി ഗായിക രശ്മി സതീഷ്, കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, ചലച്ചിത്രതാരം സലീം ഹസൻ, മറിമായം ഫെയിം എന്നിവർ സംസാരിച്ചു.
ചിന്നൂസിൽ സമ്മാനോത്സവത്തിന്റെ പത്താമുദയം. കുണ്ടറ ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയിൽ പത്താമുദയ തിരക്ക്. ചിന്നൂസ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിനാല് വരെ ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വർണ്ണമോതിരങ്ങൾ സമ്മാനം. അഞ്ച് പവനിൽ തുടങ്ങുന്ന എല്ലാ വിവാഹ പർച്ചേസുകൾക്കും സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. തീർന്നില്ല, ഇനിയുമുണ്ട്. എല്ലാ പർച്ചേസുകൾക്കും പട്ടുസാരിയും ചുരിദാറും സമ്മാനം. അക്ഷയ തൃതീയ ദിനമായ ഏപ്രിൽ മുപ്പതിന് വാർഷിക ദിനത്തിലെ ഓഫറുകൾ ലഭിക്കുന്നതായിരിക്കും. അതെ, ഓഫറുകളുടെ പത്താമുദയ കാലത്ത് ചിന്നൂസിൽ തിരക്കേറുകയാണ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ Chinnoos Fashion Jewellers, C S I shopping complex, Ashupathrimukku, Kundara.
Chinnoos ജ്വല്ലറിയുടെ അഞ്ചാമത്തെ ദിവസം ലക്കി ഡ്രോ കൂപ്പണിലെ വിന്നറായിട്ട് വന്നിരിക്കുന്ന ആരാണെന്ന് നോക്കാം. അഞ്ചാമത്തെ ദിവസം വിന്നറായിട്ട് വന്നിരിക്കുന്നത് അമിത നായരാണ്. Coupon number double one five nine eight.
അനുശോചിച്ചു. Kerala State Service Pensioners Association മുൻ ജില്ലാ കമ്മിറ്റി അംഗവും കുണ്ടറ നിയോജക മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗവുമായ ജി തുളസീധരന്റെ നിര്യാണത്തിൽ Kerala Service Pensioners Association Kundara unit അനുശോചനം രേഖപ്പെടുത്തി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നേതൃത്വനിരയിൽ നിന്നിരുന്ന അദ്ദേഹം സംഘടനയുടെ മാതൃകാ പ്രവർത്തനം നടത്തി സംഘടനയുടെ വളർച്ചയ്ക്ക് പ്രേരക ശക്തിയായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഫാദർ ഗീവർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം president T T G Varghese, secretary K Saseendran, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സ്റ്റീഫൻ, ജില്ലാ കമ്മിറ്റി അംഗം ബി അരവിന്ദ് രാജ്, സംസ്ഥാന കൗൺസിൽ അംഗം സി സി യേശുദാസൻ, മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Mamachan, B Susamma, K Sivankutty എന്നിവർ അനുശോചന യോഗത്തിൽ സംസാരിച്ചു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. S S L C plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് വൺ ഒൻപത് എട്ട് ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
M V G C B N കളരിയുടെ പുതിയ കേന്ദ്രം മാവേലിക്കര കൊല്ലകടവിൽ പ്രവർത്തനമാരംഭിച്ചു. മലബാർ പി വാസുദേവൻ ഗുരുക്കളുടെ മകൻ കളരി ആചാര്യൻ പി ബി ശിവകുമാർ ഗുരുക്കളുടെ ശിഷ്യൻ ഷാഫിദ് എസ് നയിക്കുന്ന സ്ഥാപനം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാവും ചെങ്ങന്നൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയുമായ അബീഷ് പൊയ്കയിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ- ശാലി- ശാലിനി രാജൻ, സി പി ഐ നേതാവ് സ- നേതാവ് സന്തോഷ് നന്മ, കഥകളി ആചാര്യനായ ഫാക്ട് മോഹൻ, സ്വപ്ന ശിവകുമാർ, ജോൺ ഗുരുക്കൾ, റോബിൻ ഗുരുക്കൾ എന്നിവർ പങ്കെടുത്തു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
സി പി ഐ മണ്ഡല സമ്മേളനം. സി പി ഐ കുണ്ടറ മണ്ഡല സമ്മേളനം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ പേരേറ്റ് നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുപത്തിരണ്ടിന് കലാമത്സരങ്ങൾ മുളവന പ്ലാസ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്തിന് കെ ജഗദമ്മ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കാഞ്ഞിരക്കോട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ സംസ്ഥാന കൗൺസിൽ അംഗം ജി ബാബു ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ആറിന് പേരയം ജംഗ്ഷനിൽ നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. സോണി ബി പള്ളം അധ്യക്ഷത വഹിക്കും. ഇരുപത്തിയാറിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയേഴിന് പ്രതിനിധി സമ്മേളനം തുടരും.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനർ പുറത്തിറക്കിയിട്ടുള്ള പതിനേഴ് ഹ്രസ്വ ചിത്രങ്ങൾ ആറ് മുതൽ തിരികെ വരെയുള്ള സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഞങ്ങളുടെ അവസാനത്തെ സിനിമയായിരുന്നു തിരികെ. ലഹരിക്കെതിരായിട്ടുള്ള ഒരു സന്ദേശം എന്ന നിലയിലാണ് ഞങ്ങൾ ആ സിനിമ ഇറക്കിയിട്ടുള്ളത്. കേരളത്തിൽ ലഹരിക്കെതിരായിട്ടുള്ള ഒരു പ്രചരണം നടക്കുമ്പോൾ, നമ്മുടെ തലമുറയെ മുഴുവൻ രക്ഷിക്കാനുള്ള രക്തം നടക്കുമ്പോൾ, തീർച്ചയായും ലൈല ക്രിയേഷൻസും ഈ തിരികെ എന്ന ഹ്രസ്വചിത്രവുമായി അതിൽ പങ്കാളികളാവുകയാണ്. നിങ്ങൾ ഈ ചിത്രം കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹത്തോടെ നിങ്ങൾ സിനിമ കാണും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.